പോകെ പോകെ ഏറ്റവും കുറച്ച് ഇന്ററാക്ഷൻ നടത്തിയാൽ നമ്മൾ സേഫാണോ ആ പ്ലാറ്റ്ഫോമിൽ?
എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മൾ ബിഗ് ബ്രദർ എന്നതിനേക്കാളും നമ്മൾ ആലോചിക്കേണ്ടത് മെറ്റ ആസ് എ പ്ലാറ്റ്ഫോം എന്ന രീതിയിലാണ്. ഇത് മെറ്റ എന്ന് പറയുന്നത് വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും ഇപ്പൊ ത്രെഡ്സും മെറ്റ എ ഐയും ഒക്കെയുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമാണല്ലോ ഫേസ്ബുക്കും ഒക്കെ വരുന്നത്. അപ്പോൾ ഫേസ്ബുക്ക് ആസ് എ പ്ലാറ്റ്ഫോം മാറിയത് എന്തായാലും ഇന്റർ കണക്റ്റഡ് ആയ ഇവിടെ ഇടുന്ന സ്റ്റാറ്റസ് അവിടെ പോകുന്ന, അവിടെ ഇടുന്ന ഇത് ഇങ്ങോട്ട് വരുന്ന ആ രീതിയിൽ ഇപ്പൊ ത്രെഡ്സിലൊക്കെ ഏതൊക്കെ പോസ്റ്റ് വരുന്നെന്ന് ആർക്കും പോലും അറിയില്ല, ആരവിടെ കാണുന്നത് പോലും അറിയില്ല. ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോ ഇത് കണ്ടന്റിന്റെ സീഡിംഗ് നെറ്റ്വർക്ക് ആയിട്ട് ഇതെല്ലാം മാറിക്കഴിഞ്ഞു. വാട്സാപ്പിൽ നിങ്ങൾ സംസാരിക്കുന്ന എന്റെ മെറ്റാ ഡാറ്റ ആയിരിക്കും ഫേസ്ബുക്കിൽ വരുന്ന അഡ്വർടൈസ്മെന്റ്. ആര് വാച്ച് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ട് മോണിറ്റൈസേഷൻ അൽഗോരിതങ്ങൾ നിങ്ങളെ വാച്ച് ചെയ്യുന്നു എന്നാണ് പ്രധാനപ്പെട്ട പോയിന്റ്.
ഈ മെറ്റഡാറ്റ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാമെങ്കിൽ.
ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോ വീട്ടിൽ എന്തെങ്കിലും സാധനം വാങ്ങണം, ഇന്ന ഇന്നൊരു ലിങ്ക് കൊള്ളാമോ എന്ന് നിങ്ങളോട് ഒരാൾ ചോദിക്കുന്നു. അടുത്ത ദിവസം നിങ്ങൾ ഫേസ്ബുക്കിൽ കയറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ലിങ്കിന്റെ മെറ്റാ ഡാറ്റ എന്ന് അവർക്ക് മനസ്സിലായി, ആ നിങ്ങളൊരു കിടക്ക വാങ്ങാൻ തീരുമാനിക്കണമെങ്കിൽ ആ കിടക്ക കമ്പനി നിങ്ങൾക്ക് കിടക്ക വാങ്ങാൻ ഒരു പ്ലാൻ ഉണ്ട് എന്ന് മെറ്റാ ഡാറ്റ എന്ന് ആ ലിങ്കിൽ നിന്ന് മാത്രം അവർക്ക് മനസ്സിലാക്കാമല്ലോ, നിങ്ങളുടെ മെസ്സേജ് വായിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിന്ന് പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിൽ കയറുമ്പോൾ നിങ്ങൾക്ക് മുഴുവൻ കിടക്ക കമ്പനികളുടെ പരസ്യം കണ്ടായിരിക്കും, ഫോർ എക്സാമ്പിൾ. അപ്പോൾ ഇതേപോലെ ഉള്ള നിരവധി സാധനങ്ങൾ ഒരു ഭാഗത്തിറക്കും. അപ്പുറത്തെ മെറ്റയുടെ റൈബാൻ ഗ്ലാസും മറ്റതും ഒക്കെ വരികയും ലോകം മുഴുവൻ അത് ഓഡിയോ വിഷ്വൽ എ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിങ്ങളൊരു പോസ്റ്റ് ഇടുമ്പോൾ മെറ്റ എ I ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പിക്ചർ അതിന്റെ ഒപ്പം ഉണ്ടാക്കണോ വേണ്ടേ എന്ന് അവർ ഒപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. മെറ്റ എ ഐയിൽ തന്നെ ഫോളോവേഴ്സ് ഇപ്പൊ കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് രണ്ട് ഒരു മാസത്തിനുള്ളിൽ കഴിഞ്ഞൊരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മെറ്റ എ I content മാത്രം ഫോളോ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. ഫേസ്ബുക്ക് എന്തായാലും ഇപ്പൊ നമുക്കറിയാം മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിനാല് വരെ വയസ്സുള്ള ആൾക്കാരാണ് ഫേസ്ബുക്കിലെ ഭൂരിഭാഗം, ഒരു ഏകദേശം നാൽപ്പത് ശതമാനത്തിന് മീതെയുള്ള ഓഡിയൻസ് എന്നാണ് മറ്റേ ഇപ്പൊ നടക്കുന്ന സ്റ്റഡീസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തഞ്ച് ടു മുപ്പത്തഞ്ച് വയസ്സാണ് സെക്കൻഡ് ലാർജസ്റ്റ് പോപ്പുലേഷൻ. ബാക്കിയുള്ളവരൊക്കെ എന്നുള്ളത് മറ്റു പ്ലാറ്റ്ഫോമിലാണ്. എനിക്ക് തോന്നുന്നു പ്രശാന്ത് അതിനെ പറ്റി നേരത്തെ പറയുണ്ടായിരുന്നു. എങ്ങനെയാണ് face Meta as a platform പിടിച്ചേക്കുന്നത്? അവര് ഇവരെ ഇൻസ്റ്റാഗ്രാമിനൊപ്പം ചേർത്ത ഒപ്പം ചേർത്തുകയും ക്ലോസ് ക്ലോസ്ലി ഇന്റഗ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എവിടെ എന്ത് മാറ്റം ഉണ്ടായാലും അത് എല്ലാ പ്ലാറ്റ്ഫോമിലും പ്ലാറ്റ്ഫോമിന്റെ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ള പ്ലാറ്റ്ഫോം വ്യത്യസ്ത ഓഡിയൻസുകളെ കൂട്ടിച്ചേർക്കുന്ന ഒരു കണ്ണിയായിട്ട് Meta as a platform work ചെയ്ത് തുടങ്ങി. അപ്പോൾ അതുണ്ടാക്കണ ഒരു മാറ്റമുണ്ട്. അപ്പോൾ ഇപ്പോ പിന്നെ അതിനൊപ്പം തന്നെ എന്ത് തരം കണ്ടന്റിനെ പ്രൊമോട്ട് ചെയ്യണം, എന്തിനെ പ്രൊമോട്ട് ചെയ്യണ്ട എന്നതിലൊക്കെ ബിഗ് ബ്രദർ പോയിന്റ്സ് ഒക്കെ അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം.